സുഹൃത്തുക്കളെ, കോട്ടയം ജില്ലയിലെ കുമരകം റിസോർട്ടാണത്. ഇവിടെ ഈ റിസോർട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുപത്തിനാല് റൂമേ ഉള്ളൂ. പിന്നെ എല്ലാ ഗസ്റ്റുകളും വരുന്നത് പോലെ ഇവിടെ സ്ഥിരമായിട്ട് അങ്ങനെ ഗസ്റ്റ് വരുന്നൊന്നുമില്ല. വരും, അത് ഒരു കൊല്ലം രണ്ട് കൊല്ലത്തിനൊക്കെ മെമ്പർഷിപ്പ് എടുത്തവരാണ്. അവർക്ക് ഇവിടെ എപ്പോൾ വന്നു കഴിഞ്ഞാലും അത് ഇത്ര ലക്ഷം രൂപയ്ക്ക് മെമ്പർഷിപ്പ് എടുക്കും, ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോൾ വന്നു കഴിഞ്ഞാലും ഇവിടെ താമസിക്കാനുള്ള അലൗഡ് ഉണ്ട്. അല്ലാത്തവർ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊന്നും അങ്ങനെ അവർക്ക് അലൗഡില്ല. അവർക്ക് അലൗഡ് ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് അങ്ങനെ നിയമമില്ല അവിടെ. അതാണ് ഈ റിസോർട്ടിന്റെ ഒരു പ്രത്യേകത. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഗേറ്റാണ് ഈ കാണുന്നതൊക്കെ. ഇങ്ങനെ പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ കൂടി ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിങ്ങനെ പോയി കഴിഞ്ഞ് ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് കണ്ടോ, ഈ ഭാഗത്തൊക്കെ നല്ല റൂമുകളാണ്, റൂമും കാര്യമൊക്കെയാണ്. അതാണ് ഈ റിസോർട്ട് റിസോർട്ടിന്റെ പ്രത്യേകത. ഇരുപത്തിനാല് ആൾ അതിൽ ഇരുപത്തിനാല് റൂമേ ഉള്ളൂ. പക്ഷേ എല്ലാ ദിവസവും വരും, വന്ന് പോകും. അതൊക്കെ തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇതുണ്ട്, ഇപ്പോൾ ആൾ വളരെ കുറവാണ്. ഇപ്പോൾ എല്ലാ റൂമിലും ആളുണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഇതിന്റെ ഒരുപാട് ഭാഗങ്ങൾ കാണാനുണ്ട്. ഇതിന്റെ ബാക്ക് ഭാഗത്തോട്ടൊന്നും നമുക്ക് അലൗഡ് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഗേറ്റാണ്. വേറെ വേറെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ അത് അപ്പുറത്തെ ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന്റെയൊക്കെ പ്രോപ്പർട്ടി ഒരാളുടെയാണ്. പക്ഷേ ഇത് നടത്തുന്നത് വേറെ, വാടകയ്ക്ക് നടത്തുന്നത് വേറെ ഒരാൾക്കാരാണ്, ആളുകളാണ്. അപ്പം ഇവിടെ അങ്ങോട്ട് പോകാനുള്ള അലൗഡ് നമുക്കില്ല. നമുക്കിങ്ങനെയാണ് അലൗഡ് ഉള്ളത്. കണ്ടോ, ഈ ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് നടന്ന് പോയി കഴിഞ്ഞാൽ അവിടെ പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇത് നമ്മുടെ സെക്യൂരിറ്റി ഫസ്റ്റ് മെയിൻ ഗേറ്റിന്റെ അടുത്ത റൂം. ഈ ഒരു ഗേറ്റ് തന്നെ ഉള്ളൂ ഇവിടെ, വേറെ ഗേറ്റൊന്നും ഇല്ല അവിടെ. ഇങ്ങനെ പോവും. ഇങ്ങനെ പോയതിന്റെ ശേഷം ഇങ്ങനെ ബാക്കിൽ വരും, വന്നിങ്ങനെ പോവും. ഇത് കണ്ടോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ അങ്ങോട്ട് കാണാനുണ്ടാവും. ഇതുണ്ട്, ഈ കാറ് നിൽക്കുന്ന അവിടെയൊക്കെ പാർക്കിങ്ങാണ്. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരും. ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഈ റിസോർട്ടിൻ്റെ ഈ ഭാഗം കാണുന്നത്. ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളാണ്. രാത്രി നല്ല ബ്യൂട്ടിഫുൾ, പകലും ബ്യൂട്ടിഫുള്ളാണ്. പകൽ നമുക്കിങ്ങനെയൊന്നും വീഡിയോ എടുക്കാനുള്ള അലൗഡ് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം പകൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ടാണ്, പിന്നെ നമ്മുടെ മൊബൈൽ ലേശം കൂടെ പുതിയ മൊബൈൽ ആയതുകൊണ്ടാണ് ഇത്രയും ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നത്. മനസ്സിലായില്ലേ? ഇതിങ്ങനെ നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളീ പോണത് ഇപ്പോൾ ഈ കിച്ചണിൻ്റെ ഭാഗത്തോട്ടാണ് പോകുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതുവരെ പോകാം. അതുവരെ നമുക്ക് പോയി അലോഡുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോണ കിച്ചണാണ് ഇവിടെ. കിച്ചൻ്റെ ബാക്ക് ഭാഗത്തേക്ക് പോകാം, പോ അതിനുകൊണ്ട് കുഴപ്പമില്ല. ഇത് കണ്ടോ, അവിടെയാണ് ബാക്ക് ഭാഗമാണത്. ഇങ്ങനെ നമുക്ക് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അതിനകത്തുകൂടി അങ്ങനെയും കയറാം. അവിടെ പക്ഷേ കയറാൻ ആരോടും ഇല്ല. അവിടെ പിന്നെ ഈ നെറ്റൊക്കെ കെട്ടി പന്ത് കളിക്കാനുള്ള ചെറിയ ഗ്രൗണ്ട് പോലുള്ളൊരു സംഗതിയാണത്. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇതിങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ പോകും. അത്രയും പോകണ്ട, അവിടെ കിച്ചൺ ഭാഗമാണ്, അവിടെ നമുക്ക് കയറേണ്ട കാര്യമില്ല. അപ്പോൾ അത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരിക, തിരിച്ച് അങ്ങോട്ട് തന്നെ വരും. നേരെ നമ്മൾ വന്ന വഴിക്ക് തന്നെയാണ് പോകുന്നത്, ഫ്രണ്ടിലോട്ട് പോകുന്നത്. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. ഇത് പോകുന്ന വഴിക്കൊക്കെ വെള്ളം കിടക്കുന്നുണ്ട്. ഇപ്പോൾ റിസോർട്ട് ഏകദേശമൊക്കെ നമ്മളിപ്പോൾ ഒരുപാട് സമയമായി. ഇത് കണ്ടോ, ഇവിടെ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മഴ മഴക്കാലം തന്നെയാണ്. ഇവിടെയൊക്കെ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കുമരകം തന്നെ വെള്ളത്തിലാകാൻ സാധ്യതയുണ്ട്. നല്ല സ്ട്രോങ്ങുമായിട്ടുള്ള മഴ പെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എറണാകുളം വെള്ളത്തിലാകുന്നത് പോലെ ഇവിടെ വെള്ളം കെട്ടി നിൽക്കാൻ വെള്ളക്കെട്ടിൻ്റെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് അതും കൂടി കണക്കിലെടുത്തിട്ടാണ് രാത്രി വീഡിയോ പിടിക്കുന്നത്. പകൽ ചിലപ്പോൾ രാവിലെ മഴയായിക്കൊള്ളണം, ചിലപ്പോൾ മഴയാകും, ചിലപ്പോൾ മഴയായിക്കൊള്ളണമെന്നില്ല. പക്ഷേ പകൽ ഞാൻ അലൗഡ് ഉണ്ടെങ്കിൽ വീഡിയോ പിടിച്ചു തരാം. ശരിയെന്നാൽ ഓക്കെ, നിർത്തുകയാണ്. നിർത്തുകയല്ല, നമ്മൾ നേരെ നമ്മുടെ സെക്യൂരിറ്റി റൂമിൻ്റെ ഉള്ളിലോട്ടാണ് കയറി പോകുന്നത്. മനസ്സിലായില്ലേ?
കണ്ടോ, ഇവിടെ ഇങ്ങനൊരു ഭാഗമുണ്ട്, അവിടെ ബാക്കിൽ അവിടെ അങ്ങനെ ഒരു ഭാഗമുണ്ട്. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് നമ്മുടെ സെക്യൂരിറ്റി റൂമാണ്, നമ്മുടെ ടൈം ഓഫീസൊക്കെയാണ് ഇവിടെ. മനസ്സിലായില്ലേ? ടൈം ഓഫീസും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ ഇരുന്ന് ബുക്ക് എഴുതാനുള്ള സ്ഥലമുണ്ട്, സ്പേസ് ഉണ്ട്. അതൊക്കെ തന്നെ ഇത് ഇതിന്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. കണ്ടോ? ശരി, എന്നാ നിർത്തുകയാണ്.